എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവാം, ബന്ധുക്കളുണ്ടാവാം, ഒരു പ്രിയപ്പെട്ടവരായിട്ട് നമുക്ക് പലരും ഉണ്ടാവാം. ഇനി അങ്ങനെ ഓരോരുത്തരെടുത്ത് പറയണ്ട, നമുക്ക് പ്രിയപ്പെട്ടവരായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മുടെ ഫാമിലിക്കകത്തുള്ളവരും പുറത്തുള്ളവരും നമുക്ക് പരിചയമുള്ളവരൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും ഒരുപോലെ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന് അവർ ആ അർത്ഥത്തിലുള്ള പരിഗണന നൽകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അല്ലേ? നമ്മൾ പലപ്പോഴും പലരെയും ആത്മാർത്ഥമായിട്ടൊക്കെ ആയിരിക്കും സ്നേഹിക്കുന്നുണ്ടാവുക. അവരൊക്കെ നമ്മളെ തിരിച്ച് അതേ അളവിൽ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നതും നിസ്വാർത്ഥമായിട്ടായിരിക്കണം, സ്വാർത്ഥതയോടുകൂടി ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നതിലൊരു അർത്ഥം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ അറിയാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അല്ലെങ്കിൽ അവർക്കത് അങ്ങനെ തോന്നണം എന്നൊന്നും വിചാരിച്ചിട്ട് നമ്മൾ ഒരാൾക്കും ഒരു പിന്നെ സഹായമായാലും ഒരു ഉപകാരമായാലും പിന്നെ ഒരു സ്നേഹമായാൽ പോലും അങ്ങനെ കൊടുക്കരുത്. നമ്മൾ തിരിച്ച് പ്രതീക്ഷിച്ചിട്ട് ഒന്നും ചെയ്യരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ഒരു തിരിച്ചറിവുണ്ടാവേണ്ടത് അത്തരം കാര്യങ്ങളിലാണ്. നമ്മളെന്താണ്, നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി തിരിച്ചു വേണം എന്നാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കാറ് അല്ലേ? സ്നേഹം ഒരിക്കലും ചോദിച്ചു വാങ്ങുന്നതിലൂടെ ലഭിക്കുന്ന ഒന്നല്ല, പകരം നമ്മൾ കൊടുക്കുന്നതിലൂടെയാണ് അത് തിരിച്ച് വരുന്നത്. നമ്മൾ എത്രത്തോളം മറ്റൊരാളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മളെ ജീവിതം കൊണ്ട് എത്രയധികം പ്രയോജനമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്ര പ്രതീക്ഷയേകാൻ കഴിയണു, ഇതൊക്കെയാണ് പലരും ലൈഫിൽ ഇനിയൊരു മുന്നോട്ട് ഉള്ള ജീവിതമില്ല, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ആവില്ല, ഇനി മുന്നോട്ട് പോവേണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും. ഓരോരോ തിരിച്ചടികൾ ലൈഫിൽ നേരിടുമ്പോഴാണ് പലരും അത്തരത്തിലുള്ള തീരുമാനങ്ങളും ചിന്തയൊക്കെ വരുന്നത് അല്ലേ? പലരുണ്ട് ജീവിതം എവിടെയെങ്കിലും ഒന്ന് തട്ടിമുട്ടി പരാജയപ്പെടാൻ പോവുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി ജീവിക്കുകയേ വേണ്ട എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ്. എല്ലാ പ്രതീക്ഷയും അവർക്ക് തകർന്നിട്ടുണ്ടാവും. ഇനി ആരെ എന്ത് എങ്ങനെ എന്നൊന്നും അവർ ചിന്തിക്കില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ എന്താണ്, അത് നഷ്ടപ്പെടുമ്പോൾ എന്താണ് പിന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം തന്നെ ഉണ്ടാവാതിരിക്കുകയാണ് സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്. അത്തരത്തിലൊക്കെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുക, അല്ലെങ്കിൽ പിന്നെ ഇനി ജീവിക്കണ്ടെന്ന് തോന്നുന്നവർക്കൊക്കെ നമ്മുടെ ലൈഫ് കൊണ്ട് എന്തെങ്കിലും ചെറിയ ഒരു പ്രതീക്ഷയേകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം. ചില സന്ദർഭങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് അവർ പലപ്പോഴും അങ്ങനെ ചിന്തിക്കുന്നത്. അവർക്കൊരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ ഒരു താങ്ങായിട്ടോ അല്ലെങ്കിൽ ഒരു സമാധാനമായിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലും, ചിലർക്കൊക്കെ ഒരു ചെറിയൊരു കുഞ്ഞു വാക്ക് മതിയാവും അവർ ലൈഫിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
ചിലർക്ക് അങ്ങനെയാണ്, ഒരാളും അവരൊന്ന് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കാനോ അവർക്കൊന്ന് സംസാരിക്കാനോ അവർക്ക് എന്താണ് അവരെ ഒന്ന് കേൾക്കാനോ അതിനുപോലും ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട് സമൂഹത്തിൽ. അത്തരം ആൾക്കാരൊക്കെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇതാണ്: എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആശയും അസ്തമിച്ച് കഴിഞ്ഞിരുന്നു, ഇനി എനിക്ക് ഒരു നിമിഷം മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടില്ല, തീരുമാനിച്ചത് അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചതെന്നൊക്കെ പറയും. നമ്മളവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാന്ത്വനമായിട്ടോ സഹായമായിട്ടോ അല്ലെങ്കിൽ ഒരു സമാധാനമായിട്ടൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴൊക്കെ അങ്ങനെയാണ് പലരും പറഞ്ഞിട്ടുള്ളത്. ചിലരൊക്കെ ഓരോരോ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരൊക്കെ എന്താണ് ഒറ്റപ്പെട്ടു പോയിട്ടും ഡിപ്രഷനിലേക്ക് പോയിട്ടും പലർക്കും എന്താണെന്നറിയോ, സങ്കടങ്ങളെയും പ്രശ്നങ്ങളെയും ഫേസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. എത്ര ബോൾഡായിട്ടുള്ള ഒരാളാണെങ്കിലും അവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ ബോൾഡ്നെസ്സൊന്നും അപ്പോൾ അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിക്കുമ്പോൾ അവർ നല്ല ബോൾഡാവും, എല്ലാ കാര്യങ്ങൾക്കും അവർ ആക്റ്റീവാവും, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു തീരുമാനം എടുക്കാനോ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാനൊന്നും അങ്ങനത്തെ ഒരാൾക്കും സാധിക്കില്ല. നമ്മൾ പലപ്പോഴും പല ആൾക്കാരും കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ഓ എന്ത് ബോൾഡാണ്, അല്ലെങ്കിൽ നല്ല പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും, നല്ല ജോലിയാവും, നല്ല പൊസിഷനായിരിക്കും. പക്ഷെ അവരുടെയൊക്കെ ലൈഫിൽ ഓരോ തകർച്ചകൾ വരുമ്പോഴാണ് അവർ ഒന്നും അല്ലാതായി പോകുന്നത്. അവരുടെ ആ സ്മാർട്ട്നെസ്സും ബോൾഡ്നെസ്സൊക്കെ എവിടെ പോയി എന്ന് വരെ നമ്മൾ ചിന്തിച്ച് നോക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മളൊരു എന്താണ് ഒരു കൈത്താങ്ങായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമായിട്ട് അവർക്ക് ഒരു കുഞ്ഞ് വാക്കോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു സാന്ത്വനമൊക്കെ മതിയാവും. എനിക്കും ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാളടുത്തുനിന്ന് ഒരു സമാധാനം കിട്ടാനുണ്ട് എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ അവരുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, പഴയതുപോലെ തന്നെ ആക്റ്റീവാവും, വന്ന പ്രശ്നങ്ങളൊക്കെ എങ്ങനെ വേണമെങ്കിലും അവർക്ക് നേരിടാൻ സാധിക്കും, അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവർ കരുത്താവും. നമ്മുടെ ചില കുഞ്ഞു കുഞ്ഞു ചിലപ്പോൾ ഉപദേശങ്ങളാവും, ചിലപ്പോൾ ഒരു സാന്ത്വനമാവും, ചിലപ്പോൾ സാരമില്ല എന്നൊരു വാക്കാവും, ഇത്രയൊക്കെ മതിയാവും പല ആൾക്കാർക്കും. പക്ഷെ അവരെന്താണ് ആരും ഇല്ല എന്നൊരു തോന്നൽ വരുമ്പോഴാണ് അവർ ഒറ്റപ്പെട്ടു പോണതും അല്ലെങ്കിൽ അവർക്ക് ഇനി ജീവിക്കണ്ടെന്ന് തോന്നി പോകണതൊക്കെ പലരും ലൈഫിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അവർക്ക് ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മളൊരു പ്രചോദനം അല്ലെങ്കിൽ നമ്മളൊരു കൈത്താങ്, നമ്മളൊരു സാന്ത്വനമൊക്കെ ആകുമ്പോൾ അവർ തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ആരും ഒന്നും പറയാനില്ലാതെ, ആരോടൊന്നും ചോദിക്കാനില്ലാതെ, ചുറ്റിലും ആൾക്കാരൊക്കെ ഉണ്ടാവും, ഫ്രണ്ട്സായിട്ടുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, നമ്മുടെ കൂടപ്പിറപ്പുകളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷെ ആരുണ്ടായാലും എന്താണ്, ചിലർക്ക് ചില ആൾക്കാരുടെ ഉപദേശങ്ങളോടായിരിക്കും അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സാവും ഉണ്ടാവുക. ഈ ഫ്രണ്ട്സാണെങ്കിലും ചിലപ്പോൾ അവർ ആത്മാർത്ഥമായിട്ടൊക്കെ പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതുമാതിരി ഇപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും അവർ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടാണ് അവർ പറയണത്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കണതെന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവൊക്കെ വരുമ്പോൾ പലരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
ആരുടെയെങ്കിലുമൊക്കെ, നമ്മളിപ്പോൾ ഇന്നൊരു വ്യക്തി എന്നല്ല, ചിലർക്ക് ചിലരാവും അത് പോസിബിളായിട്ട് തോന്നുന്നുണ്ടാവുക. അത്തരം ആൾക്കാരുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ ഒരു ഉപദേശമായിട്ടോ സ്നേഹമായിട്ടോ സാന്ത്വനമായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അവർക്ക് എന്താണ് ആ തക്ക സമയത്ത് ആവശ്യം ഉള്ളത് എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മളിപ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരുടെ അടുത്ത് ഉപദേശമായിട്ട് ചെല്ലാനൊന്നും ആരും നിൽക്കരുത്. കാരണം അവർ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നതിൽ കൂടെ ഇറിറ്റേഷനാവും. പിന്നെ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാതെ പലരും ആൾക്കാർക്ക് എന്താണ് പറ്റുന്നത് അറിയാം, എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് അവരെ ഇങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കും. അവർക്ക് എവിടെയാണ് പ്രശ്നം, അല്ലെങ്കിൽ അവരുടെ പ്രശ്നത്തിന് എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണം, അല്ലെങ്കിൽ അതിന് എന്താണ് യഥാർത്ഥമായിട്ട് വേണ്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ അവർക്കൊരു സാന്ത്വനമായിട്ടൊക്കെ പോവാൻ. നമ്മളൊന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പോയിട്ടൊന്നും കാര്യമില്ല. കാരണം അവർക്കത് ഇറിറ്റേറ്റഡ് ആവുക തന്നെ ചെയ്യുള്ളൂ. അവർക്ക് എന്താണ് ലൈഫിൽ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്ക് എവിടെ നിന്നാണ് അവരുടെ പ്രശ്നങ്ങൾ തുടങ്ങണത്, അവർക്ക് എന്താണ് വേണ്ടത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ടെൻഷനും കൂടി ആയിക്കഴിഞ്ഞാൽ മനുഷ്യൻ ഏത് വഴിക്ക് ചിന്തിക്കും എന്നതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പലരും അങ്ങനെയാണ്. എന്താണ്, ഒന്നിനും അവർക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല, ഉഷാറുണ്ടാവില്ല. പൊതുവെ അവരെല്ലാ പ്രതീക്ഷയും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ അവർ മടിയായിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോവുക. എല്ലാം പിന്നെ ആക്റ്റീവായിട്ട് ചെയ്തിരുന്ന വ്യക്തികളാവും. ചിലപ്പോൾ ചിലരുടെ മരണം കൊണ്ടാവാം, അല്ലെങ്കിൽ ചിലരുടെ അബ്സെൻസ് കൊണ്ടാവാം, അല്ലെങ്കിൽ ചിലർ വേദനിപ്പിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയത് കൊണ്ടാവാം. പല പല ആൾക്കാരും നമ്മൾ കാണാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പിന്നെ ഇഷ്യൂസ് ഫാമിലിയിലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, പിന്നെ ഇനിയിപ്പോൾ വൈഫ് ആൻഡ് ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ തന്നെ അവരൊക്കെ ചിലപ്പോൾ ഇട്ടെറിഞ്ഞ് പോകുന്ന, വൈഫായാലും ഹസ്ബൻഡായാലും അങ്ങനെയൊക്കെ മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ വന്നിട്ട് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത്. പക്ഷെ ആരും അവരങ്ങനെ മാറിപ്പോകുന്നോ അല്ലെങ്കിൽ അവരിട്ട് പോകുന്നൊന്നും ചിന്തിച്ചിട്ടൊന്നും ആവില്ല. പക്ഷെ അവരവരുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു വിഷമവും പ്രയാസം എത്രയാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പലരും എന്താണ് അപ്പത്തെ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അവർ ലൈഫിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അത് സഹിക്കാൻ പറ്റാത്തൊരു വേദനയാവുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും അത് എഫക്റ്റ് ചെയ്യുക. നമ്മൾ വിചാരിക്കും പിന്നെ മറ്റൊരാൾ അങ്ങനെയല്ലേ ചെയ്തത്, അപ്പം എന്താ ഇയാൾക്കും ഇങ്ങനെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ ചെയ്തുകൂടെ, ഇവൾക്ക് ഇങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ നമ്മൾ പല ലൈഫ് കൊണ്ടും നമ്മൾ ചിന്തിക്കും. പക്ഷേ എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ല. എല്ലാവരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാവും, എല്ലാവരുടെയും ചിന്താശേഷി വ്യത്യസ്തമാവും, എല്ലാവരും ഒരു പ്രശ്നത്തിനെ തന്നെ നോക്കിക്കാണുന്നത് പല വിധത്തിലാവും. അത് ഓരോരുത്തരുടെ ലൈഫിലും എഫക്റ്റ് ചെയ്യുന്നത് പല വിധത്തിലാവും. എല്ലാവർക്കും ഒരു പ്രശ്നം ഒരുപോലെ ആവില്ല. ഇനിയിപ്പോൾ ഒരേ പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത് വിചാരിച്ചാലും എല്ലാവരും ബാധിക്കുന്നത് ഒരുപോലെ ആവില്ല. എല്ലാവരും വ്യത്യസ്ത സ്വഭാവവും വ്യത്യസ്ത ശീലങ്ങളൊക്കെ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ പ്രത്യേകിച്ചും എല്ലാവരുടെ കാര്യങ്ങളിലും വ്യത്യസ്തത ഉണ്ടാവും. ചിലർ എന്തെന്നെ വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന കുറേ ആൾക്കാരുണ്ടാവും. എന്ത് സംഭവങ്ങൾ വന്നോട്ടെ അതിനൊക്കെ സധൈര്യം നേരിടുന്ന കുറേ ആൾക്കാരുണ്ടാവും. ചിലർക്കൊരു കുഞ്ഞു പ്രശ്നം മതിയാവും ജീവിതത്തിൽ, ജീവിതം അതോടുകൂടി കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചിലർ രണ്ടിൻ്റെയും കൂടി നടുക്ക് നിന്നിട്ട് അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ എന്നറിയാതെ അതിൻ്റെ ഇടയിൽ കടന്നിട്ട് ശ്വാസം മുട്ടുന്ന ആൾക്കാരുണ്ടാവും. പലർക്കും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും അല്ലേ. ചിന്ത തന്നെ പലതിൻ്റെയും പല പോലെയല്ലേ. നമ്മളൊരാൾ ചിന്തിക്കുന്ന പോലെയല്ല മറ്റൊരാൾ ചിന്തിക്കുക. എല്ലാവരും വ്യത്യസ്തരാണ്. സമാധാനവും സന്തോഷവും സ്നേഹമൊക്കെ ലഭിക്കുന്നത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കേണ്ടത്. ചിലരൊക്കെ ചിലരുടെ ലൈഫിലേക്ക് കയറി വരുമ്പോൾ അവർ അവരുടെ ജീവിതം ഒന്നാകെ തകർത്ത് മുന്നോട്ട് പോണ ആൾക്കാരുണ്ട്. ചിലർ കുറേ ആൾക്കാരുടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. എന്താണ്, വളരെ ആഗ്രഹത്തോടു കൂടി ആശയോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ഓരോ ജീവിതത്തേക്കും ചെന്നിട്ടുണ്ടാവുക. പക്ഷെ അത്തരം സ്വപ്നങ്ങളൊക്കെ തല്ലി തകർത്തുകൊണ്ടായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. അവരുടെയൊക്കെ ആ ഒരു മാനസികാവസ്ഥ അപ്പത്തെ എന്തെല്ലാം പ്രതീക്ഷയോട് കൂടിയാണ് ഓരോരുത്തരും ഓരോ ജീവിതം കെട്ടിപ്പടുക്കണത്, അതെല്ലാം തല്ലിക്കൊഴിച്ചുകൊണ്ടാവും മറ്റേയാളുടെ അല്ലെങ്കിൽ മറ്റേ ആ ഒരു രൂപത്തിലായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കരുതലോ സ്നേഹമോ അല്ലെങ്കിൽ ഒരു സാന്ത്വനമൊന്നും മറ്റേ ആളുടെ ഉണ്ടാവില്ല. പലരും അതൊക്കെയാണ് മോഹിക്കുന്നുണ്ടാവുക. ചിലർ മറ്റു കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും. സ്നേഹത്തിനോ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടിനോ കരുതലിനൊന്നും ഒരാൾക്കും ചിലപ്പോൾ ഒരു വിലയൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ വേറെ വേറെ കാര്യങ്ങളായിരിക്കും മറ്റേ നിന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. നമ്മളെ പങ്കാളിയായിക്കോട്ടെ ആരായിക്കോട്ടെ അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ സമ്പത്തായിരിക്കും, വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ ആയിരിക്കും പലരും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. അപ്പം അത്തരം ഒരു സാഹചര്യമൊക്കെ വരുമ്പോഴാണ് മനുഷ്യൻ ആകെ തകർന്നു പോകുന്നത്. നമ്മൾ പലരുടെയും കണ്ടിട്ടൊക്കെയുള്ള ഒരു അനുഭവം കൊണ്ട് പറയുകയാണ്. അവർക്കൊന്നും പിന്നെ ഒന്നും വേണ്ടാന്ന് വരെ തോന്നിപ്പോകുന്ന ഒരു കാര്യമാണ് വന്നിട്ടുള്ളത് അവരുടെ ലൈഫ് കൊണ്ട്. പിന്നെ മറ്റൊരാളുടെ മനസ്സല്ലേ നമുക്ക് എന്താണ്, പഴയ ആൾക്കാർ പറയും ചക്കയൊന്നുമല്ലല്ലോ ചൂന്ന് നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെയാണ് മറ്റൊരാളുടെ മനസ്സ് നമ്മൾ എത്ര തന്നെ പുറമേ നിന്ന് നോക്കിക്കണ്ടാലും നമ്മളാ കാണുന്ന അവസ്ഥയൊന്നും ആയിരിക്കില്ല പലർക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ പലർക്കും ജീവിതം അങ്ങനെയൊക്കെ ആയി പോകണത്. ബുദ്ധിമുട്ടിലായി പോകുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒന്നും ആയിരിക്കില്ല ആ ഒരു വ്യക്തി. നമ്മൾ അടുത്തറിയുമ്പോഴും അവരോട് കൂടുതൽ ഇടപഴകുമ്പോഴൊക്കെ തന്നെയാണ് ഓരോ വ്യക്തികളെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ലൈഫൊക്കെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.